ഹായ് ഹലോ, ഇന്ന് നമുക്ക് കപ്പ കൊണ്ട് പുട്ടുണ്ടാക്കാം. അതിന് വേണ്ടി കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. ഒരു 3 പീസ് കപ്പ എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊന്ന് പുട്ട് റെഡിയാക്കാം. നമുക്ക് കപ്പ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കപ്പയെല്ലാം പൊളിച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ച് പിന്നെ നടുക്കത്തെ വേരെടുത്ത് കളഞ്ഞു. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ മെഷീൻ വെച്ച് കട്ട് ചെയ്തെടുക്കാതെ ഇതേപോലെ ഒന്ന് അല്ലെങ്കിൽ മിക്സിക്കകത്തിട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അടിച്ചെടുക്കണം, പൊടിച്ചെടുക്കണം. പൊടിച്ച് പക്ഷേ ഇത് വെച്ച് വെള്ള നനവൊക്കെ ഉണ്ടായതുകൊണ്ട് കട്ടയായി പോകും. അതുകൊണ്ട് നമുക്ക് ഇത് വെച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കാം, ചെറിയ ചെറിയ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ പുട്ടിന് വേണ്ടി ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി ഇത് കുറച്ച് വെള്ളത്തിലോട്ടിട്ടാം, ഇതിനകത്ത് കട്ട് കളയാം. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തിട്ടില്ല, നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കണം വെള്ളത്തിലോട്ടിട്ടിട്ട്. കട്ട് കളയാനാണ് നമ്മളിടുന്നത്. നല്ലോണം ആക്കിയിട്ട് പിഴിഞ്ഞെടുക്കണം. നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ ഈ ഭാഗത്ത് തന്നെ വെക്കും. പിഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വെക്കാം. വെള്ളം കാണാമല്ലോ, എല്ലാ വെള്ളവും ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് വെക്കണം. ഇങ്ങനെ കൈ കൊണ്ട് അമർത്തില്ലെങ്കിൽ തുണി വെച്ചായാലും ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മളിത് അതിൻ്റെ കട്ട് കളയാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നമ്മളെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ലേശം ഉപ്പിട്ട് കൊടുക്കുക അതിനകത്ത്. ലേശം ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് അരിപ്പൊടിയൊക്കെ ചേർക്കും, വറുത്ത അരിപ്പൊടിയൊക്കെ പുട്ടിൻ്റെ ചേർക്കും. ഞാനിത് അരിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. എല്ലാവരും അരിപ്പൊടിയും ഒക്കെ ചേർക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതൊന്നും ചേർക്കാതെ ഈ പുട്ട് പുഴുങ്ങാൻ പോകുന്നത്. ഒന്ന് ഇളക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഞാൻ ചിരട്ടയ്ക്ക് പുട്ടാണ് പുഴുങ്ങുന്നത്. എന്ന് വെച്ചാൽ ചിരട്ട പുട്ട് കുറ്റി വാങ്ങിച്ചിട്ട് അതിനകത്തുള്ളതാണ് പുഴുങ്ങുന്നത്. കുക്കർ വെച്ച് അതിന് നമ്മൾ അടുക്കി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇതിനകത്ത് കൊണ്ടിടാം. ഇത് കപ്പയും തേങ്ങയും മാത്രമേ ഇതിനകത്ത് വെക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇടുന്നില്ല. എല്ലാവരും അരിപ്പൊടിയൊക്കെ ഇടും, ഞാൻ അരിപ്പൊടിയൊന്നും ഇടാതെ കപ്പപ്പുട്ടാണ് പുഴുങ്ങുന്നത്. തേങ്ങയിട്ട് ഇത് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു ചിരട്ടയുടെ അത്ര പുട്ടാണ് എടുക്കുന്നത്. ഇതൊന്ന് അടച്ചു വയ്ക്കാം. പിന്നെ കുക്കറിനകത്ത് വെച്ച് നമ്മൾ നമ്മുടെ കപ്പ വെച്ചുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ പുട്ടൊന്ന് ഇലയിലോട്ട് തട്ടാം. അതെ, അടിപൊളി സോഫ്റ്റായ പുട്ട്, നമ്മുടെ കപ്പ വെച്ചുള്ള.
കപ്പയുടെ കറി കൂട്ടി കഴിക്കാം, പഴം കൊണ്ട് കഴിക്കാം, പപ്പടം എല്ലാം ഉപയോഗിച്ച് കഴിക്കാം. അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ കപ്പ വെച്ചുള്ള പുട്ട്. ഇതിനകത്ത് തേങ്ങയും കപ്പയും മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അരിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റായ പുട്ട്. എല്ലാവരും വീടുകളിൽ തയ്യാറാക്കി വെക്കും. ഇതിപ്പോൾ ഇവിടെ വീട്ടിൽ വിളഞ്ഞ കപ്പയാണ് ഞാൻ ഈ പുട്ട് റെഡിയാക്കിയത്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം. നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും കപ്പ. വാങ്ങിച്ചുകൊണ്ട് വന്നിപ്പോൾ ചീനി കൃഷിയില്ലാത്തോ ഇല്ലല്ലോ. വാങ്ങിച്ചുകൊണ്ട് ഇതേപോലെ പുട്ട് തയ്യാറാക്കി നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. കറി കൂട്ടി കഴിക്കാം, നമുക്ക് പഴം കൊണ്ട് കഴിക്കാം, എല്ലാം കൂട്ടി കഴിക്കാം. നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ പുട്ടൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ കപ്പ പുട്ടാണിത്. എല്ലാവരും അരിപ്പൊടിയും ഒക്കെ ചേർത്താണ് ഉണ്ടാക്കുന്ന പുട്ടിൻ്റെ പൊടിയൊക്കെ. ഞാൻ ഇതിനൊന്നും ചേർത്തിട്ടില്ല. വെറും കപ്പയും തേങ്ങയും മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. നല്ല അടിപൊളി സോഫ്റ്റാണ് നമ്മുടെ കപ്പ പുട്ട്. ഇത് ചിരട്ടപ്പുട്ട് കൊണ്ട് പുഴുങ്ങിയതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം എല്ലായിടവും മഴയൊക്കെ ഇല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.